കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കണ്ടിരുന്നു അല്ലേ? ലോകമെമ്പാടുമുള്ള 2.5 ബില്യൺ ജിമെയിൽ ഉപഭോക്താക്കൾക്ക് ഗൂഗിളിന്റെ കർശന മുന്നറിയിപ്പ്. ടെക് ഭീമനായ ഗൂഗിളിന്റെ ഡാറ്റാബേസുകളിലൊന്നായ സെയിൽസ് ഫോഴ്സ് ഡാറ്റാബേസിൽ ചില ഡാറ്റാ ബ്രീച്ചസ് കണ്ടതിനാൽ എല്ലാ ഉപഭോക്താക്കളും അവരുടെ ജിമെയിൽ അക്കൗണ്ടിന്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുകയും ടു സ്റ്റെപ്പ് വേരിഫിക്കേഷൻ സെറ്റ് ചെയ്യുകയും വേണമെന്നാണ് മുന്നറിയിപ്പ് തന്നിട്ടുള്ളത്. സത്യത്തിൽ നമ്മുടെ ജിമെയിലിന്റെ പാസ്വേഡ് ഒന്നുമല്ല ഹാക്ക് ചെയ്യപ്പെട്ടത്. ഇത് നമ്മളെ കൂടുതൽ ബാധിക്കില്ലെങ്കിലും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതല്ലേ? ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക, അതിലെ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, റൈറ്റ് സൈഡ് കാണുന്ന ആരോ ടാപ്പ് ചെയ്യുക. ഇനി ഗൂഗിൾ അക്കൗണ്ട് ടാപ്പ് ചെയ്യുക. താഴെ കാണുന്ന സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ എന്ന ടാബ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എങ്കിലും അതൊന്നും ഇന്ന് വേണ്ട. താഴോട്ട് വന്നാൽ പാസ്വേഡ് എന്ന ഓപ്ഷൻ കാണാം. അത് ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത ഡേറ്റും കാണാം. ഇതൊരു ഓൾഡ് പാസ്വേഡ് ആണ്. അത് ടാപ്പ് ചെയ്യുക. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ ഒരു ഓപ്ഷൻ വരും. വെരിഫൈ ചെയ്യുക. അതിനുശേഷം പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള സ്ക്രീൻ നമുക്ക് കിട്ടും. ഇവിടെ നമ്മുടെ പുതിയ സ്ട്രോങ് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് ചേഞ്ച് പാസ്വേഡ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. പാസ്വേഡ് ചേഞ്ച് ചെയ്തതിനു ശേഷം ബാക്ക് വന്നാൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന ഓപ്ഷനിൽ നമ്മുടെ ഫോൺ നമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ വരും. വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഫോൺ നമ്പേഴ്സ് എന്ന സ്ക്രീൻ കാണാം. അവിടെ നമ്മുടെ ഫോൺ നമ്പർ ചേർത്ത് സേവ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് സേഫായി. വീഡിയോ മറ്റുള്ളവർക്ക് Share ചെയ്യുമല്ലോ അല്ലേ?